അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ 18 വർഷമായിട്ട് നമ്മൾ ശുദ്ധമായിട്ടുള്ള തേൻ വിപണിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വലിയ തേനും അതുപോലെ തന്നെ ചെറുതേനൊക്കെ ഒരുപാട് അധികം ആളുകൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെറുതേനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. കാരണം വെച്ചാൽ പിന്നെ ചെറുതേന ആവശ്യക്കാരായിട്ട് ഒരുപാട് അധികം ആൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ തേൻ ആവശ്യക്കാരായിട്ട് പലപ്പോഴും ഹോൾസെയിൽ അന്വേഷിച്ച് വരുന്ന ആളുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതേൻ പലപ്പോഴും നമുക്ക് ഹോൾസെയിൽ കൊടുക്കാൻ മാത്രം വലിയൊരു ക്വാണ്ടിറ്റി കൊടുക്കാൻ മാത്രം പലപ്പോഴും ഉണ്ടാവാറില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ പല വീഡിയോസിലും പറഞ്ഞ പോലെ തന്നെ നമുക്കിതിൻ്റെ ഈ തേൻ എടുക്കുന്ന സമയത്ത് പറഞ്ഞാൽ ഏകദേശം ഒരു 1.5 വർഷത്തെ കാലാവധിയിലൊക്കെയാണ് തേൻ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്കൊരു 300-400 ഗ്രാം തേനൊക്കെയാണ് പലപ്പോഴും തേൻ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു പിന്നെ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പിന്നെ കോളനികളിൽ നിന്നായിട്ടാണ് തേൻ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ കളക്ട് ചെയ്യുമ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റി തേനൊക്കെയാണ് പലപ്പോഴും നമുക്ക് ലഭിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു കിട്ടുന്ന തേനാണ് നമ്മൾ വിപണിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹോൾസെയിൽ അന്വേഷിച്ച് വരുന്ന ആളുകൾ ഒരു പക്ഷേ ഒരുപാട് കൊടുക്കാൻ കഴിഞ്ഞോളുന്നില്ല. കാരണം റിപ്പീറ്റ് കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ നമുക്കുണ്ട്, ഒരുപാട് രോഗികളായിട്ട് ആളുകൾ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യില്ല, അത് കൊടുക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ആവശ്യക്കാരായിട്ട് നിങ്ങൾക്ക് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണ്ടി ബന്ധപ്പെടാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ തേൻ എത്തിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ലിയാ ഹണിയുടെ ചെറുതേന് ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം, നമ്മുടെ liahoney.com എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ അത് വാങ്ങിക്കുന്ന ആളുകളുണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോന് തൊട്ട് താഴെ കാണുന്ന ആ ഒരു വാട്സപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ അതിലൂടെ നമുക്ക് വാട്സപ്പിൽ ബന്ധപ്പെട്ട് നമ്മുടെ തേനിനെ കുറിച്ച് കൂടുതൽ കാര്യം മനസ്സിലാക്കിയിട്ട് അങ്ങനെയും വാങ്ങിക്കാൻ വേണ്ടി സാധിക്കും കേട്ടോ. അപ്പോൾ വിശ്വാസയോഗ്യമായിട്ടുള്ള ചെറുതേനെ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ലിയാ ഹണിയിൽ ബന്ധപ്പെടാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.